നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Bruno Guimarães നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Newcastle യുണൈറ്റഡിൻ്റെ താരമാണ്. എന്നാൽ അദ്ദേഹം ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വളരെയധികം സജീവമായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ പേര് വളരെയധികം ഉയർന്നു കേട്ടിരുന്നു. Manchester City യുടെ പരിശീലകനായ Pep ഗാർഡിയോളക്ക് ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തിൽ താല്പര്യമുണ്ടായിരുന്നു. കൂടാതെ മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആഴ്സണലിനും ഈ ഒരു മിഡ്ഫീൽഡറിൽ താല്പര്യമുണ്ടായിരുന്നു. ഇതിൽ Manchester City ഗുയ്മറസിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബായ Newcastle United തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. നിലവിൽ നൂറ് മില്യൺ പൗണ്ടാണ് അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ്. അത് നൽകാതെ താരത്തെ കൈവിടില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു നിലപാട്. എന്നാൽ ആ റിലീസ് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യാൻ ഈ രണ്ട് ക്ലബ്ബുകളും തയ്യാറായിരുന്നില്ല. ഇതോടെ വരുന്ന സീസണിലും Bruno Guimarães Newcastle യുണൈറ്റഡിൽ തന്നെ തുടരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ അദ്ദേഹം തന്നെയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. താരത്തിൻ്റെ പുതിയ Instagram മെസ്സേജ് ഇങ്ങനെയാണ്: ഈ ക്ലബിനോടൊപ്പം മറ്റൊരു സീസൺ കൂടി സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഞാൻ കൂടുതൽ തയ്യാറെടുത്തുകൊണ്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഈ ക്ലബിനെ ഏറ്റവും ഉയർന്ന പൊസിഷനിലേക്ക് എത്തിക്കണം. മറ്റൊരു സ്വപ്നം കൂടി പൂവണിഞ്ഞിട്ടുണ്ട്. ഈ ടീമിൻ്റെ ക്യാപ്റ്റനാവുക എന്ന സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കാരമായിട്ടുള്ളത്. എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയാത്ത ഒന്നായിരുന്നു ഇത്. എന്നത്തെക്കാളും കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിക്കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ക്ലബിൽ ഒരിക്കൽ കൂടി എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതാണ് Bruno Guimarães പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ജപ്പാനിലാണ് Newcastle United പ്രീ സീസൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ മൂന്ന് മത്സരങ്ങൾ അവരിപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിൽ രണ്ട് മത്സരങ്ങളിൽ വിജയിച്ചു. അവസാന മത്സരത്തിൽ അവർക്ക് പരാജയപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി ജിറോണക്കെതിരെയും അതുപോലെ തന്നെ ബ്രസ്റ്റിനെതിരെയും ഓരോ സൗഹൃദ മത്സരങ്ങൾ കൂടി Newcastle United കളിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.